രണ്ടു ദിവസമായി സോഷ്യൽ മീഡിയയിലൂടെയും വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഉപ്പും മുളകിലെ പ്രശസ്തമായ കഥാപാത്രമായ പടവലത്ത് അപ്പൂപ്പൻ മരിച്ചതായുള്ള വ്യാജവാർത്തകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന നിരവധി പേർ ആ വാർത്ത ശരിയാകരുതേ എന്ന് പ്രാർത്ഥിക്കുകയും അതിന് ഉറപ്പുവരുത്താൻ കാത്തിരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണമില്ലായ്മ അതിവേഗം വ്യാജവാർത്തകൾ കൂടുതൽ പ്രചരിക്കാൻ വഴിയൊരുക്കുകയും ചെയ്തു. ഇതിന്റെ നടുവിലായാണ് ഏറെ ആശങ്കയോടെയിരിക്കുകയായിരുന്ന ആരാധകർക്കും കുടുംബാംഗങ്ങൾക്കും തീർച്ചയായ ദുഃഖവാർത്ത ഒടുവിൽ ലഭിച്ചത്. പ്രിയപ്പെട്ട പടവലത്തപ്പൂപ്പൻ എന്ന K P S C Rajendran ഇനി നമ്മുടെയൊപ്പമില്ല എന്ന വിവരം മിനിറ്റുകൾക്കകം തന്നെ എല്ലാവരിലേക്കും വ്യാപിച്ചു. വീണ്ടും സംശയിക്കാനോ പ്രതീക്ഷിക്കാനോ പോലും അവസരമില്ലാതെയാണ് മരണവാർത്ത എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും കൂട്ടമായ പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനുമൊടുവിലാണ് ഈ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരുന്നത്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരുന്ന എല്ലാവർക്കും ഉള്ളുലയ്ക്കുന്നതാണ് ഈ വാർത്ത. നാടകത്തിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും ചില സിനിമകളിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തെ ആർക്കും തന്നെ അറിയില്ലായിരുന്നു. കുപ്പയിൽ കിടന്ന മാണിക്യം എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറി. ഉപ്പും മുളകിന്റെ സംവിധായകൻ ഉണ്ണികൃഷ്ണനും രാജേന്ദ്രനും വർഷങ്ങളായി പരിചയമുള്ളവരും സുഹൃത്തുക്കളുമായിരുന്നു. തൊണ്ണൂറിലാണ് ഇവരുടെ സൗഹൃദം ആരംഭിക്കുന്നത്. ഉണ്ണികൃഷ്ണനും കെ പി എസ് സിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ സീരിയലിലും രാജേന്ദ്രന് ഒരു വേഷമുണ്ടായിരുന്നു. അമൃത ടി വിക്ക് വേണ്ടിയുള്ള സീരിയലായിരുന്നു അത്. പിന്നീട് വർഷങ്ങൾക്കു ശേഷം ഒരു സുപ്രഭാതത്തിൽ ഉണ്ണികൃഷ്ണൻ വിളിച്ച് ഉപ്പുമുളകിലേക്ക് രാജേന്ദ്രനെ ക്ഷണിക്കുകയായിരുന്നു. പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രം എഴുതിയപ്പോൾ മുതൽ ഉണ്ണികൃഷ്ണന്റെ മനസ്സിൽ രാജേന്ദ്രൻ പിള്ള തന്നെയായിരുന്നു ആ കഥാപാത്രത്തിന് ചേരുന്നയാൾ. അങ്ങനെ പടവലം കുട്ടൻപിള്ളയായി അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. സ്കൂൾ നാടകങ്ങളിലൂടെ കലാരംഗത്ത് ആദ്യകാലം മുതൽ സജീവമായി പങ്കെടുത്ത് ആരംഭിച്ചയാളാണ് അദ്ദേഹം. കുട്ടിക്കാലം മുതൽ തന്നെ അഭിനയത്തിലേക്കുള്ള ആകാംക്ഷയും താൽപ്പര്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. സ്കൂളിൽ നടത്തിയ ചെറിയ നാടകങ്ങളിലൂടെയാണ് അദ്ദേഹം ആദ്യമായി വേദിയിലേക്ക് കാലെടുത്തു വെച്ചത്. ഇതോടെയാണ് നാടകത്തെക്കുറിച്ചുള്ള ആത്മാർത്ഥതയും അഭിനയം പ്രതിരോധിച്ചെടുക്കുന്ന സ്ഥാനമെന്ന വിശ്വാസവും അദ്ദേഹത്തിൽ വളരാൻ തുടങ്ങിയത്. പിന്നീട് മലയാള നാടകരംഗത്ത് വലിയ നിലപാട് കൈവരിച്ച വിവിധ പ്രൊഫഷണൽ നാടക ട്രൂപ്പുകളിലൂടെയാണ് അദ്ദേഹത്തിന്റെ നാടകയാത്ര മുന്നോട്ടു പോയത്. കെ പി എസ് സി എന്ന പ്രശസ്ത സംഘടനയുടെ ഭാഗമായിട്ട് അദ്ദേഹം നിരവധി പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. Suryasoma, Changanassery Nalanda theatres, Geetha arts club എന്നിവയുൾപ്പെടെ വിവിധ കലയുടെയും രാഷ്ട്രീയതയുടെയും കരുത്തും ഒത്തുചേരുന്ന നാടക സംഘങ്ങളിൽ അദ്ദേഹം സജീവമായി അഭിനയിച്ചു. ഓരോ ട്രൂപ്പിലെയും സാംസ്കാരിക പ്രവർത്തനങ്ങളിലും അദ്ദേഹം ആത്മാർത്ഥമായി പങ്കാളിയായിരുന്നു. ഇങ്ങനെ നിരവധി നാടകങ്ങളിലൂടെ ജനങ്ങളോടടുത്തവനും കലാരംഗത്ത് വിലപ്പെട്ട ഒരു പേരുമാണ് അദ്ദേഹം സ്വന്തമാക്കിയത്.
ഇപ്പോൾ ഏഷ്യാനെറ്റിലെ പവിത്രമെന്ന സീരിയലിലും രാജേന്ദ്രൻ അഭിനയിക്കുന്നുണ്ടായിരുന്നു. ഉപ്പുമുളകിലെ നീലുവിന്റെയും കുട്ടുമാമന്റെയും അച്ഛനായി അഭിനയിച്ചിരുന്ന രാജേന്ദ്രൻ പരമ്പരയ്ക്ക് ബ്രേക്ക് വന്നപ്പോഴെല്ലാം ഒപ്പം നിന്ന താരമാണ്. നാടകങ്ങളിൽ അന്നൊന്നും കിട്ടാത്ത റീച്ചായിരുന്നു രാജേന്ദ്രന് ഉപ്പുമുളകും സമ്മാനിച്ചത്. വർഷങ്ങളായി സ്വീകരണമുറിയിൽ നിറഞ്ഞുനിന്ന കുട്ടൻപിള്ള എന്ന രാജേന്ദ്രൻ ഓർമ്മയാകുമ്പോൾ ഇനി ആര് എന്നാണ് ആരാധകരും ഉറ്റുനോക്കുന്നത്. പുറത്തേക്കിറങ്ങിയാൽ കുട്ടൻപിള്ള എന്ന വിളിയും ആയി തന്റെ അടുക്കലേക്കെത്തുന്ന ആരാധകരെക്കുറിച്ചൊക്കെയും രാജേന്ദ്രൻ വാചാലനായിട്ടുണ്ട്. അൻപത് വർഷമായി നാടകരംഗത്ത് പ്രവർത്തിച്ചിരുന്ന രാജേന്ദ്രന് ഉപ്പുമുളകിലെത്തിയതോടെയാണ് കരിയർ ബ്രേക്ക് ലഭിച്ചത്. സീരിയലുകൾക്ക് പുറമെ Minnaminungu, Innu Muthal തുടങ്ങിയ സിനിമകളിലും നല്ല കഥാപാത്രങ്ങൾ രാജേന്ദ്രൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അൻപത് വർഷത്തിൽ നാൽപ്പത് വർഷത്തോളം കെ പി എസ് സിയിൽ തന്നെയായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തോളം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ആ നാടകത്തിലൊരു ശ്രദ്ധേയ വേഷമാണ് രാജേന്ദ്രൻ ചെയ്തത്. അഞ്ചര പതിറ്റാണ്ടായി നാടകരംഗത്ത് നിറഞ്ഞുനിന്ന രാജേന്ദ്രൻ ഉപ്പുമുളകും എന്ന പരമ്പരയിലൂടെയാണ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ഉപ്പുമുളകിലെ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രമാണ് അദ്ദേഹത്തെ ഇന്നത്തെ തലമുറയ്ക്കിടയിൽ പ്രശസ്തനാക്കിയത്. വൃക്കസംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് മരണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.